ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. ഇത് വെജിറ്റേറിയൻസിനും ഇഷ്ടാവും, നോൺ വെജിറ്റേറിയൻസിനും ഇഷ്ടാവുന്നൊരു ബിരിയാണിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് സൈഡ് ഡിഷൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് കഴിക്കുകയും ചെയ്യാം, അത്ര രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കല്ലോ. ആദ്യം മസാല ഉണ്ടാക്കാൻ ഞാനിവിടെ കുറച്ച് പട്ട, ഏലക്ക, ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ മല്ലി, മുഴുവൻ മല്ലി. അപ്പോൾ ഇതിൻ്റെ മസാല കുറച്ച് വെറൈറ്റിയാണ്. ഇതാണ് നമ്മൾ എടുക്കുന്ന മസാല കേട്ടോ. അപ്പോൾ ഒരു 2-3 കഷ്ണം പട്ടയാണ് എടുത്തിട്ടുള്ളത്, 3 ഏലക്കയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ ഈ സീസണിലൊക്കെ ഇങ്ങനെ ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കിട്ടുവാണെങ്കിൽ നല്ലതാണ്. അതല്ലെങ്കിൽ വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ 4 പീസായിട്ട് നീളനെ മുറിച്ചെടുത്തതായിരിക്കണം. അപ്പോൾ ഇതുപോലത്തതാണെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും മുറിക്കരുത്. ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഓട്ടയാക്കി കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മസാലയൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവനും ഇതുപോലെ ചെയ്ത് വെക്കണേ. കഴുകിയെടുത്തതാണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഏതാണ്ടൊരു 3 പിടിയോളം മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും ഒരു 3 തണ്ടോളം കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു 6 സവാള അരിഞ്ഞിട്ടുണ്ട്, 3 തക്കാളി, ഒരു വലിയ ക്യാരറ്റ് റൗണ്ടിൽ അരിഞ്ഞെടുത്തതാണ്. ഇതിങ്ങനെ ഇട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ പച്ചമുളക് എരിവിനായിട്ട് ഞാനിവിടെ ഒരു 6ഓളം പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. തക്കാളിയും വലുതാക്കിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത് കേട്ടോ. 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. അത് ഏതാണ്ടൊരു 3 സ്പൂണോളം വരും. രണ്ടും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുക്കുന്നത് കേട്ടോ. 2 കപ്പോളം എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വെക്കണം. നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അതുപോലെ തന്നെ തൈര് ഏതാണ്ടൊരു കപ്പോളം തന്നെ, കുറച്ച് കുറവുള്ളൂ കേട്ടോ, ഒരു കപ്പോളം തന്നെ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബസ്മതി അരി കഴുകി ഇത് ഇതുപോലെ വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ബിരിയാണി ചെമ്പാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് ഒന്നിങ്ങനെ പരന്ന ഒരു ബിരിയാണി ചെമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. ഈ ഉരുളക്കിഴങ്ങ് നമ്മളിതിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ഇതിലെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. ഇതാണ് ഇതിൻ്റെ മസാല ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ വേറെ മസാലകളൊന്നും കൂടുതൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നല്ല ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ കരിഞ്ഞ് പോകുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്താലും മതി. ഞാനിത് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ.
പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അതിനോടൊപ്പം തന്നെ ആ മുളക് പൊടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരികയും ചെയ്യും. അപ്പോൾ അതാ അതിൻ്റെ ഇടയിലിടയിലൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല, മുളക് പൊടിയൊക്കെ ഇങ്ങനെ മൂത്ത് ഇരിക്കുകയാണ്. അത് നമ്മളത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കോരി മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കഴിക്കാനല്ല, നമ്മൾ ഈ ബിരിയാണിയിലിട്ടിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഒന്നും തന്നെ ഇല്ല. അതുപോലെ ചിക്കനോ മട്ടനോ ബീഫോ ഒന്നും തന്നെ വേണ്ട. ഇതുപോലെ ഒരു 5 ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു 3 പേർക്ക് കഴിക്കാനുള്ള ബിരിയാണി നമുക്ക് ഇതിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി അതേ ഓയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ കൂട്ടും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല കേട്ടോ, മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ് കേട്ടോ. അത് കുറച്ചൊന്ന് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ഒത്തിരി കുറയാതിരുന്നാൽ മാത്രം മതി. ഇനി ഇതിനെ നന്നായിട്ടൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു മസാലയിൽ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മളൊട്ടും തന്നെ വിചാരിക്കാത്ത അത്രയും രുചിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് അതിങ്ങനെ ചൂടായി തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാനിതിലേക്ക് ജീരകം, ഞാനിതിലിടുന്ന ജീരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂമിൻ സീഡാണ്. വെള്ളത്തിലും അതുപോലെ തന്നെ മസാലയിലും ഇട്ടിട്ടുള്ളത് ക്യൂമിൻ സീഡ്. അപ്പോൾ ഒരു 3 ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ റൈസിൽ ഇട്ട് കൊടുക്കുന്ന മസാല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ തിളയൊക്കെ വന്നിട്ടുണ്ട്. ആ ജീരകത്തിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, ഒരു ലൈറ്റ് യെല്ലോ കളറ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബസ്മതി അരിയിൽ വെള്ളം കളഞ്ഞിട്ട് മുഴുവനായിട്ടും ഇതിലിട്ട് കൊടുക്കണം. ഇനി ഇതിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഈ അരി ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലാക്കി അടച്ച് വെക്കണം. എന്നാലാണ് കറക്റ്റായിട്ട് ഇത് വെന്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ ബസ്മതി റൈസിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ അരി വേവിച്ചാൽ മതി, അത് ഏത് ബിരിയാണി വെക്കുകയാണെങ്കിലും. അപ്പോൾ ഇനി ഇതാവട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഇതെല്ലാം നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന മസാലയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ക്യാരറ്റും സവാളയും കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതിൽ മല്ലിപ്പൊടി ഒന്നും തന്നെ ഒട്ടും ചേർക്കുന്നില്ല. അതുപോലെ ബിരിയാണി മസാല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ മൂപ്പിച്ചെടുക്കണം. ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ ഉടഞ്ഞു വരുന്ന പരുവത്തിലായി കിട്ടണം. അപ്പോൾ രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ഇങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാലും മതിയാവും. എനിക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഞാനിത് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി, ഇത് ചോറിൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി കഴിക്കാനൊക്കെ. അപ്പോൾ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏതാണ്ട് 1 സ്പൂണോളം തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ മസാല ഉണ്ടാക്കിയെടുക്കുന്നതിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വെറും ഉരുളക്കിഴങ്ങാണെങ്കിൽ പോലും നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു രണ്ട് ഐറ്റം മാത്രം വെച്ച് ഉണ്ടാക്കിയപ്പോൾ വളരെ സിമ്പിളുമാണ്, എപ്പോൾ വേണേലും നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ദം ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിങ്ങനെ അടച്ച് വെക്കണം. ലോ ഫ്ലെയിമിലിട്ട് ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ വഴന്ന് വരണം കേട്ടോ. അപ്പോൾ ഇടയിലൊക്കെ നമ്മളിതുപോലെ തുറന്നിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഏതാണ്ട് ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ പച്ചമുളകൊക്കെ കണ്ടില്ലേ, നല്ലോണം ഇങ്ങനെ ആയിട്ടുണ്ട്, ഇങ്ങനെ ഉടഞ്ഞു വരുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുള്ള ആ മുളകിൻ്റെ ആ ഒരു കളറൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് കരിഞ്ഞിട്ടുണ്ടായില്ലേ. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമാണ് കേട്ടോ നമ്മുടെ മസാലയ്ക്ക്. നമ്മൾ ഇറച്ചി മസാലയൊന്നും അല്ലെങ്കിൽ ബിരിയാണി മസാലയൊന്നും ചേർക്കാതെ തന്നെ ഒരു പ്രത്യേക മണം രുചിയൊക്കെയാണ് ഇങ്ങനെ ചേർത്തിട്ട് മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. വീണ്ടും നമ്മൾ അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് നേരം ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വെക്കണം. അപ്പോൾ അതാ നമ്മുടെ മസാലയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മുടെ ചോറ് കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, മസാല സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഉള്ള മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഈ മല്ലിയിലയും പുതിനയിലയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ, ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ മസാലയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ അധികം പുളിയില്ലാത്ത കട്ടി തൈരാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ആ തൈര് ചേർത്ത് കൊടുക്കുന്നത് ഒരു പ്രത്യേക മണമാണ്, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. നമ്മൾ ഈ ഹൈദരാബാദി ബിരിയാണിയൊക്കെ നമ്മൾ വെക്കില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ് ഇങ്ങനെ ഈ ഒരു മസാലയിൽ തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് തൈരൊന്ന് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ ഈ തൈര് കൂട്ടി ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിളയ്ക്കുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ മസാല ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇത് നല്ല രുചിയുള്ളൊരു മസാലയാണ് കേട്ടോ. അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പത്തിൽ നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് കുറച്ചും കൂടെ ചൂട് കട്ടിയുള്ള പാത്രമൊക്കെ ആണെങ്കിൽ ദമ്മിൽ ഒരു അരമണിക്കൂറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ബിരിയാണി എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മസാലയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചതിൽ ബാക്കി ഉള്ള മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു ബിരിയാണി വെക്കുമ്പോൾ മല്ലിയിലയും പുതിനയിലയും കുറച്ച് കൂടുതൽ എടുക്കണേ.
അതും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. മസാലയൊക്കെ നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഇവിടെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ചോറ് വെന്ത് വന്ന ചോറ് ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം നേരെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു സ്റ്റൗവിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്, രണ്ട് സൈഡിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സാധാരണ ചിക്കൻ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെ ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ശരിക്കും മൈദയൊക്കെ വെച്ചിട്ട് ദം ചെയ്തൊരു ഫീലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കണേ. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ബസ്മതി റൈസ് ഒരു കാൽ ഭാഗത്തോളം കൂടെ വേകാനുണ്ട്. അതിനാണ് കേട്ടോ വെള്ളത്തോടു കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു അര സ്പൂണോളം മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അത് ഇതിൻ്റെ മുകളിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറ് ചേർത്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂണോളം തൈരിൻ്റെ ആ മേൽഭാഗമാണ് കേട്ടോ ഇത്. അതല്ലെങ്കിൽ സാധാരണ വെള്ളം എടുത്താലും മതി. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഓഫ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇത് ആയതിന് ശേഷം ഇറക്കി വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് രുചിക്കൊന്നും ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ. നമുക്കങ്ങനെ മുളക് പൊടി ചവയ്ക്കുക അങ്ങനത്തെ ഒന്നും തന്നെ ഉണ്ടാവില്ല. കാരണം നമ്മളിതിൻ്റെ അടിയിൽ ഒത്തിരി മസാലകളൊക്കെ ഉണ്ടല്ലോ, അധികം ഇങ്ങനെ നല്ല എരിവൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മൾ മേലിലിട്ടതൊന്നും അറിയില്ല കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ കളറ് ചേർത്ത് കൊടുത്തിട്ടാണോ, ഇതിങ്ങനെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മേലിൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 20 മിനിറ്റ് എന്താണെങ്കിലും ഇതുപോലെ വെക്കണം, ദമ്മിലിടണം. എന്നാലാണ് ഇങ്ങനത്തെ ഒരു ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ടിഫിനൊക്കെ ആക്കി കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ വെജിറ്റേറിയൻസിനൊക്കെ ഇതുപോലെ ഗസ്റ്റൊക്കെ വന്നാലും ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.